ഹായ് ഗെയ്സ്, ഇന്നൊരു ഓണ ഷോപ്പിംഗ് വ്ളോഗാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് തിരുവോണത്തിൻ്റെ അന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അനിയത്തിയും ഹസ്ബൻഡും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊട്ടിയത്തുള്ള സിംലയിലാണ് പോയത്. കൊല്ലംകാർക്ക് എല്ലാവർക്കും അറിയാം സിംല ടെക്സ്റ്റൈൽസിനെ പറ്റിയിട്ട്. അവിടെ ഭയങ്കര വിലക്കുറവാണ്, ഹോൾസെയിൽ പ്രൈസിലാണ് നമുക്ക് ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നത്. ഡ്രസ്സുകൾ മാത്രമല്ല, കോസ്മെറ്റിക്സും അതുപോലെ തന്നെ ചെരുപ്പുകളും ബാഗ്സും എല്ലാം നമുക്കിവിടുന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ പോയത് കുട്ടികളുടെ വീട്ടിൽ നിന്നിട്ട് കുറച്ച് ഡ്രസ്സ് എടുക്കാനായിട്ടാണ്. അതിനുശേഷം നമ്മൾ ചെരുപ്പ് വാങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അടിപൊളി അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ നമുക്ക് ചെരുപ്പുകൾ ഇവിടെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അങ്ങനെ ഞങ്ങൾ ഫുട് വെയേഴ്സൊക്കെ സെലക്ട് ചെയ്യുകയാണ്. അപ്പം കുറച്ച് ചെരുപ്പുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഇവർക്കും ഡ്രസ്സ് ചെരുപ്പൊക്കെ എടുക്കണമായിരുന്നു കേട്ടോ. അതിനുശേഷം ഹാപ്പിക്കുട്ടൻ്റെ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹാപ്പിക്കുട്ടൻ്റെ ചെരുപ്പ് വാങ്ങുന്ന ടൈമിൽ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചെരുപ്പുകളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹാപ്പിക്കുട്ടന് വേണ്ടിയിട്ട് ഇതേ അളവിലുള്ള ഒരു ചെരുപ്പ് വാങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് കുറേ ചെരുപ്പുകൾ ഇട്ട് നോക്കി. അതിനുശേഷം കുറേ നേരം കഴിഞ്ഞപ്പോൾ അവർ ഒരു ചെരുപ്പ് കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നേ. ലൈറ്റ് കത്തിക്കുന്ന മോഡലിലൊരു ചെരുപ്പാണേ. അപ്പോൾ ഇതാണ് ആ ഒരു ചെരുപ്പ് കേട്ടോ. അപ്പോൾ ഇത് ലൈറ്റ് ഇങ്ങനെ ഓണാവും. കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യുന്ന ചെരുപ്പാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനിവിടെ ബാഗ്സൊക്കെ നോക്കാനായിട്ട് പോയി. നല്ല അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ നമുക്ക് ബാഗ്സൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നേ. പക്ഷേ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, നമ്മളിങ്ങനെ നോക്കിയതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ബാഗുകളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ പോകാമെന്ന് കരുതി. എന്തായാലും ഇവിടം വരെ വന്നേല്ലേ. അപ്പോൾ നമ്മൾ ടൈം വരുന്നത് രാത്രി എട്ടര ടൈമിലാണ് നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഷോപ്പിംഗ് ചെയ്ത് തീരാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി നമുക്ക് കുട്ടികളുടെ ഫ്രോക്ക് എടുക്കാനായിട്ടാണ് പോയത്. മഴയ്ക്കും തിങ്കളിനും ഓരോ ഫ്രോക്ക് എടുക്കണമായിരുന്നു, അങ്ങനെ പോയതാണ്. അപ്പം ഞങ്ങൾ ഇവിടെ എല്ലാം ഇങ്ങനെ വലിച്ചു വാരി ഇട്ടേക്കുവാണ് കേട്ടോ. കുന്നുകൂടി ഡ്രസ്സുകൾ കിടക്കുവാണ്. ഇതിനിടയ്ക്ക് നിന്ന് നമ്മളിങ്ങനെ നോക്കി നോക്കി എടുക്കണം. ഇതാണ് ടാസ്ക് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ കുറേ ഡ്രസ്സുകളൊക്കെ എടുത്തിട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ട് ഡ്രസ്സുകൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഇത് രണ്ടും നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബില്ലടിക്കുന്ന സെക്ഷനിൽ ചെന്നപ്പോഴത്തേനും ഇവരത് അവിടെ എത്തിയിട്ടു എത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം ഞങ്ങൾ ഞങ്ങളാണ് ആ ഷോപ്പിൽ നിന്ന് അവസാനം ഇറങ്ങിയത്, ഷോപ്പ് അടയ്ക്കുന്ന ടൈമിൽ. അങ്ങനെ ഞങ്ങൾ ആ ഷോപ്പുകാരുമായിട്ട് വീണ്ടും ഞങ്ങളിവിടെ വന്നിട്ട് ഒന്നും കൂടെ ഇവിടെയൊക്കെ സെർച്ച് നോ ചെയ്ത് നോക്കി, ഇവിടെയൊക്കെ ഇരിപ്പുണ്ടോ, നമ്മളെടുത്ത് വെച്ചേക്കുന്ന ഡ്രസ്സുകൾ ഇവിടെ ഇരിപ്പുണ്ടോ എന്ന്. പക്ഷേ കിട്ടിയില്ല കേട്ടോ. ഭയങ്കര വിലക്കുറവിലാണ് നമുക്ക് കോട്ടൺ ഡ്രസ്സുകളൊക്കെ ഇവിടെ വാങ്ങിക്കാൻ പറ്റുന്നത്. ഞങ്ങളിവിടെ കോട്ടൺ ഡ്രസ്സുകൾ മാത്രമേ നോക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചൂട് സമയത്തൊക്കെ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്നത് കോട്ടൺ ഡ്രസ്സുകളാണ്, ഫാൻസി ഡ്രസ്സിനേക്കാളും നല്ലത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ വർഷവും നമ്മൾ യൂസ് ചെയ്യുന്നത് കോട്ടൺ ഡ്രസ്സ് തന്നെയാണ്, അതും കുട്ടികൾക്ക്. അങ്ങനെ നമ്മൾ രണ്ട് ഡ്രസ്സുകൾ അങ്ങനെ സെലക്ട് ചെയ്തു. നല്ല ഡ്രസ്സുകളായിരുന്നു നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാ, നിർഭാഗ്യവശാൽ നമുക്കത് കിട്ടിയില്ല. അതിനുശേഷം നമ്മൾ നേരെ പോയത് കുർത്തീസിൻ്റെ സെക്ഷനിലേക്കാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഫാൻസി ആയിട്ടുള്ള കുർത്തീസൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടുന്നത് സാധാ നോർമലായിട്ടുള്ള ഒരു കോട്ടൺ കുർത്തീസ് അങ്ങനത്തെയൊക്കെയാണ്. അങ്ങനെ നമ്മളെന്തായാലും കോട്ടൺ കുർത്തി നോക്കി പോവാണ്. അങ്ങനെ ഞാൻ ഇവിടെ വന്നിട്ട് കുറച്ച് ഡ്രസ്സുകളൊക്കെ വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ ഡ്രസ്സുകൾ ഇതിനകത്തുനിന്ന് നമ്മൾ തപ്പിപ്പറക്കി എടുക്കണം. കാരണം ഇങ്ങനെ കുന്നു കൂട്ടിയിട്ടേക്കുവാണ് കേട്ടോ. എല്ലാവരും വന്ന് സെലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ബാലൻസ് ഇട്ടേക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം നമ്മൾ പോകുന്നത് തിരുവോണത്തിൻ്റെ അന്ന് വൈകുന്നേരമാണല്ലോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഉത്രാടം വരെയൊക്കെ ഓണ ഡ്രസ്സുകൾ എടുക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഓണത്തിന് പൂക്കച്ചവടം ഉള്ളത് കൊണ്ട് നമുക്ക് ഉത്രാടത്തിൻ്റെ അന്നൊന്നും ഡ്രസ്സ് എടുക്കാനായിട്ട് പറ്റിയില്ല. ഹാപ്പിക്കുട്ടന് മാത്രമേ ഡ്രസ്സ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ സെലക്ഷനൊക്കെ പിറ്റേ ദിവസമാണ്. എല്ലാ വർഷവും ഞങ്ങൾ അങ്ങനെയാണ് ഇപ്പം ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുന്നത്. തിരുവോണത്തിൻ്റെ അന്ന് വൈകുന്നേരമാണ് ഡ്രസ്സ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ഡ്രസ്സുകളൊക്കെ, എനിക്ക് ഈ മഞ്ഞയെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വെച്ച് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ ഡ്രസ്സുകൾ എടുത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പോയി ഡ്രസ്സിങ് റൂമിൽ പോയിന്ന് ഡ്രസ്സ് ഇട്ട് നോക്കണം, അത്രയേ ഉള്ളൂ. അങ്ങനെ കുറേ കുറേ നോക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ എല്ലാവരെയും കാണിക്കുവാണ്, ഇത് കൊള്ളാമോ ഇത് കൊള്ളാമോ എനിക്ക് ചേരുന്നുണ്ടോ എന്നൊക്കെ. എന്തായാലും കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്തിട്ട് ഞാൻ ട്രയൽ റൂമിലേക്ക് പോയിട്ടുണ്ട്. ഇനി നമുക്കവിടെ പോയിട്ടൊന്ന് ഇട്ട് നോക്കാം. ഇതൊരു കോട്ടൺ കുർത്തി ടൈപ്പാണ് കേട്ടോ. പിന്നെ ആ ഒരു യെല്ലോ കളറിലെ ഡ്രസ്സാണിത്. പിന്നെ ഞാൻ ഇതൊക്കെ ഇട്ടത് എല്ലാം ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, നമുക്ക് ചേരുന്നത് വാങ്ങിയിട്ടുണ്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ഒരു ഡ്രസ്സാണ്, ഇപ്പോഴത്തെ ഫാഷനാണിത്. ഇതിന് അറുന്നൂറ്റി ഇരുപത്തേഴോ അങ്ങനെ കണ്ടാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതും അടിപൊളി ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇനി ബോട്ടവും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഷോപ്പ് അടയ്ക്കുന്ന ടൈമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഷോപ്പ് അടയ്ക്കുന്ന ടൈമിലാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്. ഇനി നമുക്ക് ബാക്കി പർച്ചേസിങ് പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ചു അവിട്ടത്തിൻ്റെ അന്ന്. അന്ന് നമ്മൾ വീണ്ടും ഈ ഒരു ഷോപ്പിൽ തന്നെയാണ് വന്നത്, സിംലയിൽ തന്നെ. അത് അവിടെ വന്നിട്ട് ഹാപ്പിക്കുട്ടന് വേണ്ടിയിട്ടും പിന്നെ ഷനിക്ക് വേണ്ടിയിട്ടുള്ള ഷർട്ട്സും പിന്നെ പാൻസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം എനിക്ക് കുറച്ച് ഇന്നർ വിയേഴ്സൊക്കെ വാങ്ങണമായിരുന്നു. അത് വാങ്ങാനായിട്ട് അതിൻ്റെ ഒരു സെക്ഷനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്കിവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഇട്ടേക്കുന്ന കുർത്തി ഞാൻ ഇന്നലെ വാങ്ങിയതാണ് ഇവിടുന്ന്. അങ്ങനെ നമ്മുടെ റിലേറ്റീവ്സിനെല്ലാം വേണ്ടിയിട്ട് ഡ്രസ്സ് എടുത്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തരാം. ബൈ.